ഡൊണാൾഡ് trump അദ്ദേഹത്തിന്റെ ആദ്യത്തെ ടേമിൽ Pakistan ന് നൽകിയിരുന്ന എല്ലാ എയ്ഡുകളും നിർത്തലാക്കിയ ഒരാളാണ്. എല്ലാ സഹായങ്ങളും നിർത്തലാക്കി. എന്നാൽ ഇപ്പോൾ അധികാരത്തിൽ വന്നപ്പോൾ നമ്മുടെ trump എന്ത് ചെയ്തു എന്ന് വെച്ചാൽ Pakistan ന് F-16 പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് 397 മില്യൺ US ഡോളറിന്റെ ഒരു എയ്ഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ ഫോറിൻ എയ്ഡെല്ലാം നിർത്തലാക്കി ഫ്രീസ് ചെയ്തുകൊണ്ട് ഉത്തരവിട്ട trump അതിനൊരു ഇളവ് കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ 397 മില്യൺ US dollar അനുവദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ നമ്മുടെ കോൺഗ്രസ് പാർട്ടി ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ കോൺഗ്രസ് പാർട്ടി എന്തിനാണാവോ ഇവര് രംഗത്ത് വരുന്നത്? അമേരിക്ക ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഫണ്ട് കൊടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ മറുപടി പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എവിടത്തെ ന്യായമാണെന്ന്. അമേരിക്കയ്ക്ക് ഇഷ്ടമുള്ള രാജ്യങ്ങൾക്ക് അവർ പൈസ കൊടുക്കും. അമേരിക്ക നമ്മളോട് ചോദിച്ചിട്ടാണോ പൈസ കൊടുക്കുന്നത്? ഇപ്പൊ അമേരിക്ക റഷ്യയും ഇന്ത്യയും തമ്മിൽ സഹകരിക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല. india റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങുന്നതും അവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് india വാങ്ങാതിരിക്കുകയാണോ ചെയ്യുന്നത്? അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്യാമെങ്കിൽ അമേരിക്കയ്ക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ലേ? അല്ല, അമേരിക്ക എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ മോദിയെ വിളിച്ച് ചോദിച്ചിട്ട് ഞങ്ങളിത് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് കൊടുക്കണമെന്നാണോ പറയുന്നത്? അല്ലെങ്കിൽ നേരത്തെ മൻമോഹൻ സിംഗും രാജീവ് ഗാന്ധി ഇന്ദിരാഗാന്ധിയൊക്കെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അമേരിക്കൻ പ്രസിഡന്റുമാർ അവരോടൊക്കെ ചോദിച്ചിട്ടാണോ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്? സത്യത്തിൽ ഈ 397 മില്യൺ US dollar എന്തിനാണ് കൊടുത്തത് എന്ന് പോലും അറിയാതെയാണ് മോഡി ഇതിന് മറുപടി പറയണം. ലോകത്ത് എന്ത് നടന്നാലും നരേന്ദ്രമോദി രാജിവെക്കണം. കോൺഗ്രസ്സുകാർക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. ശരിക്കും trump എന്തിനാണ് ഈ പൈസ കൊടുത്തത്? ഞാനൊരു Pakistan മാധ്യമത്തെ തന്നെ ഇവിടെ റെഫറൻസ് ആയിട്ട് എടുക്കാം. കാരണം നമ്മുടെ ഏതെങ്കിലും ദേശീയ മാധ്യമത്തിനെ റെഫറൻസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അത് ഗോദി മീഡിയ ആണല്ലോ എന്നാണല്ലോ വെപ്പ്. അപ്പൊ അതുകൊണ്ട് അത് വെറുതെ അടിച്ചിറക്കിയതാണെന്നൊക്കെ പറഞ്ഞു കളയും. അപ്പൊ അതുകൊണ്ട് Pakistan മാധ്യമത്തെ തന്നെ എടുക്കാം. പ്രോഫിറ്റ് എന്ന് പറയുന്ന Pakistan ന്റെ ഏറ്റവും വലിയ മാഗസിൻ അവർ ഈ വിഷയത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Trump administration unfreezes 397 million US dollar എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ തലക്കെട്ടൊക്കെ കൊടുത്തിട്ടാണ് എഴുതിയിരിക്കുന്നത്. F-16 പ്രോഗ്രാമിന് വേണ്ടി തന്നെയാണ് ഈ 397 മില്യൺ US dollar Trump ഇപ്പോൾ അൺഫ്രീസ് ചെയ്തിരിക്കുന്നത്. ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഈ അലോട്ട് ചെയ്ത പൈസ ഉണ്ടല്ലോ, ഇത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും അമേരിക്ക ഉപയോഗിക്കാന്നറിയോ? വെറുതെ അങ്ങോട്ട് എന്നാ Pakistan എ നിങ്ങളിത് എടുത്തോളി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്തോളി എന്ന് പറഞ്ഞ് കൊടുത്തതല്ല. ഈ പൈസ എന്ന് പറയുന്നത് ഈ F-16 യുദ്ധവിമാനങ്ങൾ Pakistan എന്ന് പറയുന്ന രാജ്യം india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കില്ല എന്ന് ഉറപ്പുവരുത്താനും ഈ F-16 യുദ്ധവിമാനം Pakistan എന്ന് പറയുന്ന രാജ്യം തീവ്രവാദത്തിനെതിരായിട്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പൈസ കൊടുത്തിരിക്കുന്നത്. അതായത് പാക് മീഡിയ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന നോക്കുക. അതായത് ഡൊണാൾഡ് trump അഡ്മിനിസ്ട്രേഷൻ ആ ഒരു ഫ്രീസ് എടുത്ത് മാറ്റിക്കൊണ്ട് 397 മില്യൺ US dollar അനുവദിച്ചിരിക്കുകയാണ്. US നേതൃത്വം കൊടുക്കുന്ന Pakistan ഇലെ F-16 പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഇത് അനുവദിച്ചിരിക്കുന്നത്. ഈ തുകയെന്ന് പറയുന്നത് ഉപയോഗിക്കേണ്ടത് എന്തിനാണെന്ന് വെച്ചാൽ കൗണ്ടർ ടെററിസത്തിന് വേണ്ടിയിട്ട് മാത്രം ഈ ഒരു F-16 ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. Not against India, ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നതുകൂടിയാണ് ഇതിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത്. ഈ F-16 യുദ്ധവിമാനങ്ങൾ അമേരിക്ക Pakistan ന് കൊടുക്കുന്നത് പ്രധാനമായിട്ടും ഈ തീവ്രവാദത്തിന് എതിരായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടിയാണ്. ഇന്ത്യക്കെതിരെ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്ന നിർദ്ദേശവും കരാറും അതിനകത്തുണ്ട്. എന്നാൽ 2019 ഈ കരാറ് ലംഘിച്ചുകൊണ്ട് Pakistan F-16 യുദ്ധവിമാനം ഉപയോഗിച്ചു ഇന്ത്യക്കെതിരെ. അതോടെയാണ് അമേരിക്ക പൂർണ്ണമായിട്ടും അവർക്ക് നൽകിയിരുന്ന സഹായങ്ങൾ നിർത്തലാക്കുന്നത്. അന്ന് ട്രംപാണ് അമേരിക്കൻ പ്രസിഡന്റ്. അപ്പോൾ F-16 ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിബന്ധനയെ മാനിക്കാതെ അന്ന് ഇന്ത്യക്കെതിരെ അവരത് ഉപയോഗിക്കുന്നു. ഇന്ത്യയുടെ ഒരു പഴയ മിഗ് വിമാനവും മറ്റും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു F-16 വിമാനത്തെ india തകർത്തിടുന്നത്. ഇത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടുമായി. അപ്പോൾ അത് കാരണമാണ് അന്ന് എല്ലാ സഹായങ്ങളും നിർത്തിവെച്ചത്. ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ F-16 എല്ലാം കട്ടപ്പുറത്ത് കിടക്കുകയാണ്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ Pakistan ഇലുള്ള സ്വാധീനം കുറയ്ക്കാൻ വേണ്ടിയിട്ടും Pakistan ഇന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു കണക്ഷൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഫണ്ട് അവർ അനുവദിച്ചിരിക്കുന്നത് ഈ F-16 വിമാനങ്ങളെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടി തന്നെയാണ്. അതോടൊപ്പം ഇത് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക കൂടി ചെയ്യുക എന്നത് ഈ ഫണ്ട് അനുവദിക്കുന്നതിലൂടെ US ലക്ഷ്യമിടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം. Pakistan മാധ്യമങ്ങൾ പോലും ഈ സത്യം തുറന്നെഴുതുമ്പോഴാണ് ഇന്ത്യൻ മാധ്യമങ്ങളിൽ ചിലതും ഇന്ത്യയുടെ പ്രതിപക്ഷ പാർട്ടിയും ഒക്കെ ഇതിനും കൂടെ india മറുപടി പറയണമെന്ന്, 397 മില്യൺ എന്തിന് അമേരിക്ക Pakistan ന് കൊടുത്തു എന്നും. ഇനിയിപ്പോ ഇത് Pakistan ന് കൊടുത്തത് അവരുടെ ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് കരുതുക അമേരിക്കയുടെ. നമുക്കെന്ത് അധികാരമാണ് പോയി ചോദിക്കാൻ? അമേരിക്കയുടെ ഇഷ്ടത്തിനാണോ നമ്മൾ ഫോറിൻ പോളിസി തീരുമാനിക്കുന്നത്? നമുക്ക് റഷ്യയുമായി സഹകരിക്കാം, നമ്മൾ അമേരിക്കയുടെ ശത്രുക്കളുമായി കൂട്ടുകൂടും, ഇറാനുമായി കൂട്ടുകൂടും. അപ്പൊ പിന്നെ അമേരിക്കയ്ക്ക് അതായിക്കൂടെ? ഒരു മിനിമം മര്യാദ വേണ്ടേ ഇതൊക്കെ പറയുമ്പോൾ? അമേരിക്ക ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്, അവർക്ക് ഇഷ്ടമുള്ള ഫോറിൻ പോളിസി ചൂസ് ചെയ്യാം. ഇനി ഈ ഒരു വാർത്തയുടെ സത്യത്തിലേക്ക് വന്നാൽ സത്യം എന്താണ്? അമേരിക്ക ഇന്ത്യക്കെതിരെയാണോ പൈസ കൊടുത്തത്? ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ ഫണ്ട് ഇപ്പൊ അനുവദിച്ചിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളം പ്രതിപക്ഷ പാർട്ടികൾ പ്രചരിപ്പിക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.